നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ ഒരു റീഡിങ് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് മൈൻഡോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം. ഫോർ ഓഫ് പെന്റിക്കിൾസ് ആണ്, the Tower, the Moon, the Empress, Ace of Swords, Strength, Nine of Pentacles, Ten of Pentacles, Nine of Cups. Guilty എന്ന് കാണിക്കുന്നുണ്ട്, unexpected outcome, dishonesty, confusion, runner, gossip, regret.
ഇവിടെ കാണിക്കുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോഴൊരു കൺഫ്യൂഷനിലാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ അവിടെ ഇഷ്യൂസ് ഉണ്ടായിട്ടുള്ളത് ഒരു ഗോസിപ്പ് മുഖേനയാണെന്നുള്ളതാണ്. ഒരു ഗോസിപ്പാണ് നിങ്ങളുടെ റിലേഷനിൽ ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ എന്തുകൊണ്ട് മാറി നിൽക്കുന്നു, എന്തുകൊണ്ട് ഇഷ്യൂസ് അവരുടെ ഭാഗത്തു നിന്നൊരു ഇഷ്ടക്കേട്, പ്രശ്നങ്ങളൊക്കെ അവർ ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഗോസിപ്പാണ്. അവരോട് നിങ്ങളെക്കുറിച്ചുള്ള ഗോസിപ്പ്, അതായത് നിങ്ങൾ നിങ്ങളെക്കുറിച്ചുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ പേഴ്സണോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ അത് അവരുടെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ടാണ് അവരങ്ങനെ ഒരു അവർ സത്യം പറഞ്ഞാൽ എന്താണ് ആ ഇഷ്യൂ, അല്ലെങ്കിൽ എന്താണ് ഫോർ ഓഫ് പെൻറ്റിക്കിൾസ് കാർഡ് കാണിക്കുന്നത്, എന്താണ് ഇഷ്യൂ, എന്താണ് പ്രശ്നം എന്നുള്ളതൊന്നും അവരറിഞ്ഞ കാര്യം എന്താണ്, ആരാണ് അവരോട് ഇങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യം നിങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുത്തതെന്നുള്ളതൊന്നും അവർ പറയുന്നില്ല. അതൊക്കെ അവർ അവരുടെ മനസ്സിനകത്ത് ഹൈഡ് ചെയ്ത് വെക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിൽ ഒരു എന്താണെന്ന് അറിയാത്തൊരു സിറ്റുവേഷൻ, എന്താണ് ഇവരിങ്ങനെ നിങ്ങളോട് ബിഹേവ് ചെയ്യുന്നതെന്ന് മനസ്സിലാവാതെ നിൽക്കുന്ന സിറ്റുവേഷനാണ് നിങ്ങളുടെ. എന്നാൽ അവരാണെങ്കിൽ അത് ഈ ഗോസിപ്പാണ്, അല്ലെങ്കിൽ ഇവരോട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുത്തതാണ് ഇഷ്യൂ എന്നുള്ളത് അവർ നിങ്ങളോട് തുറന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയോ പറയുകയോ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അവർ കൺഫ്യൂസ്ഡ് ആണ്, ഇത് ശരിയാണോ തെറ്റാണോ എന്നറിയാതെ അവർ കൺഫ്യൂസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. അവർക്ക് അൺക്ലിയർ ആണ്, എന്തൊക്കെയാണ് ഇവിടെ ക്ലിയർ, ഒരു ക്ലാരിറ്റി അവർക്ക് കിട്ടുന്നില്ല. ഇത് ശരിയാണോ തെറ്റാണോ, ആരുടെ ഭാഗത്താണ് മിസ്റ്റേക്ക്, നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ, ഇവർ അറിഞ്ഞ കാര്യങ്ങൾ ശരി തന്നെയാണോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഇവർക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഡിസ്ഹോണസ്റ്റിയാണ് ഇവിടെ കാണിക്കുന്നത്. അവർ ഒരു റണ്ണർ എനർജിയിലോട്ട് പോകാനുള്ള കാരണം നിങ്ങൾ അവരോട് ഹോണസ്റ്റ് ആയിട്ട് നിന്നിട്ടില്ല എന്നുള്ളൊരു തെറ്റിദ്ധാരണയാണെന്നാണ് കാണിക്കുന്നത്. ഒരു ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ലായ്മ അല്ലെങ്കിൽ തെറ്റിദ്ധാരണ, ഇവരോട് ഈ ഒരു ഗോസിപ്പ് പറഞ്ഞു കൊടുത്തതിൻ്റെ പേരിൽ അവർക്ക് എന്തോ ഒരു നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ സത്യസന്ധമായിട്ടല്ല നിൽക്കുന്നത് എന്നുള്ളൊരു തോന്നൽ കൊണ്ടാണ് അവരൊരു റണ്ണർ എനർജിയിലോട്ട് മാറിയിട്ടുള്ളത്. അവരിപ്പോൾ റണ്ണ് ചെയ്യുന്നത്, നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത്, ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട്, ലെസ് കോണ്ടാക്റ്റിലോട്ടൊക്കെ അവർ പോകുന്നത് ഒരു സത്യസന്ധമല്ലാതെയാണ് നിങ്ങൾ നിൽക്കുന്നത് എന്നുള്ളൊരു ചിന്ത കൊണ്ടാണ്. അതുപോലെ അവർ കൺഫ്യൂസ്ഡ് ആണ്, എന്താണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതിൽ അവർ കൺഫ്യൂസ്ഡ് ആണ്. നിങ്ങളുടെ ഒരു നിങ്ങളെക്കുറിച്ചുള്ള അവർ അവർ വിചാരിച്ചിരുന്ന കാര്യങ്ങളൊക്കെ തെറ്റാണ് എന്നുള്ളൊരു ചിന്ത, അല്ലെങ്കിൽ അത് ശരി തന്നെയാണോ, ഏതാണ് ശരിയായ കാര്യം എന്ന് അവർക്ക് മനസ്സിലാവാൻ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരൊരു ടവർ മൊമെന്റ്, ഒരു എൻഡിങ് റിലേഷനിൽ നിന്ന് അവർ പെട്ടെന്ന് ഒരു അവർക്കൊരു ആഘാതമായിരുന്നു, അല്ലെങ്കിൽ അവർ വിചാരിക്കാത്ത ഒരു അൺഎക്സ്പെക്റ്റഡ് ഔട്ട്കം ആണ് ഈ ഒരു റിലേഷനിൽ നിന്ന് അവർ അവർ നേരിട്ടത് എന്നാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ അവർക്ക് അറി അറിയാൻ കഴിഞ്ഞത് നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവർ അറിഞ്ഞപ്പോൾ അവർക്ക് അങ്ങനെ ഒരു ചിന്തയാണ് വന്നത് എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ആളുടെ മനസ്സിനേറ്റ ഓരോ ആഘാതം കൊണ്ടാണ് അവർ സത്യം പറഞ്ഞ ഒരു റണ്ണർ എനർജിയിലോട്ട് പോയി അവർ നിങ്ങളിൽ നിന്നും അകൽച്ച വെച്ച് മാറി നിന്നത് എന്നാണ് കാണിക്കുന്നത്. പക്ഷെ അവർ പിന്നീട് നിങ്ങളുടെ നിങ്ങളുടെ ഭാഗത്തുള്ള ട്രൂത്ത് എന്താണെന്നുള്ള അവർ തിരിച്ചറിയുകയും the moon card കാണിക്കുന്നത് അവർക്ക് വിഷമമുണ്ട് എന്നുള്ളതാണ്. അതായത് അവർ മനസ്സിലാക്കിയത് ചിലപ്പോൾ തെറ്റായിരിക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന സിറ്റുവേഷൻ, അല്ലെങ്കിൽ നിങ്ങളോടൊന്നും പറയാതെ എന്താണ് എന്ന് ക്ലാരിറ്റി തരാതെ നിങ്ങളിൽ നിന്നും പെട്ടെന്ന് മാറി നിന്നതിൽ അവർക്ക് വിഷമമുണ്ട്, അവർക്ക് ഗിൽറ്റി ഫീൽ ചെയ്യുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അവർക്ക് റിഗ്രറ്റ് തോന്നുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. കാരണം അവരുടെ മനസ്സിൽ അപ്പം തോന്നിയ ഒരു വിഷമം, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് അവർ ഒരിക്കലും അറിയാൻ ആഗ്രഹിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ അവർക്കുണ്ടായിട്ടുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു സ്ട്രഗിൾ അല്ലെങ്കിൽ ഒരു ഇഷ്യൂസ് കൊണ്ട് അവർ പെട്ടെന്ന് ഒരു റണ്ണർ എനർജിയിലോട്ട് മാറി അവർ നിങ്ങളിൽ നിന്ന് മാറി നിന്നതാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴവർക്കത് അതേക്കുറിച്ച് ചിന്തിക്കുമ്പോഴൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അവരങ്ങനെ ചെയ്തത് ശരിയായില്ല എന്നുള്ളതാണ്. അവർക്ക് അതുകൊണ്ട് തന്നെ അതിലൊരു റിഗ്രറ്റ് ഉണ്ട്, ഗിൽറ്റി ഫീലിങ്സ് ഉണ്ട് എന്നാണ് കാണിക്കുന്നത്, ഒരു ഗിൽറ്റി ഫീൽ ചെയ്യുന്നു എന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അവർ വിചാരിക്കുന്നത് ഇതിലൊരു ക്ലാരിറ്റി അവർ നിങ്ങളോട് തന്നെ സംസാരിച്ചൊരു ക്ലാരിറ്റി വരുത്തേണ്ടതായിരുന്നു, അത് ചെയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായത് എന്നാണ് അവർ കരുതുന്നത്. നിങ്ങളാണെങ്കിൽ ഇത് ഇവിടെ ഒരു നയൻ ഓഫ് പെന്റിക്കിൾസും എംപ്രസ് എനർജിയും കാണിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടേതായ കരിയറിലോട്ടും കാര്യങ്ങളിലോട്ടും നിങ്ങൾ ഫോക്കസ്ഡ് ആണ് താനും. നിങ്ങളവിടെ ഇഷ്യൂസ് ഉണ്ടെങ്കിലും നിങ്ങൾ അതിനെ മറികടക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് ഏസ് ഓഫ് സോർട്സ് എനർജിയാണ്, അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജിയാണ്. അതുപോലെ സ്ട്രെങ്ത് കാർഡ്, ഈ റിലേഷൻ സ്ട്രെങ്തൻ ആക്കണം എന്നുള്ള രീതിയിൽ അവരുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ അവരാണ് ഇങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യം അറിഞ്ഞപ്പോൾ അതിനനുസരിച്ചൊരു ഒരു നല്ല തീരുമാനം എടുക്കാതെ ഒരു തെറ്റായ തീരുമാനത്തിലോട്ട് പോയത് അവരാണെന്നുള്ളത് കൊണ്ട് തന്നെ അവരുടെ ഭാഗത്ത് നിന്ന് തന്നെ ഒരു ഈ റിലേഷൻ സ്ട്രെങ്തൻ ആക്കാനുള്ള ഒരു ആക്ഷൻ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ നയൻ ഓഫ് കപ്സും ടെൻ ഓഫ് പെന്റിക്കിൾസും ആണ്. അതായത് ഈ റിലേഷൻ ഒരു കമ്മിറ്റ്മെൻറ്റിലോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹത്തിൽ തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ഈ റിലേഷനിലോട്ട് വന്നിട്ടുള്ളത്. നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻ സ്റ്റാർട്ട് ചെയ്ത് തന്നെ ഒരു അവരങ്ങനെ ഒരു ചിന്തയിലാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യം പെട്ടെന്ന് കേ കേട്ടപ്പോൾ അവർക്കത് സഹിക്കാൻ പറ്റാതായതും അവരൊരു റണ്ണർ എനർജിയിലോട്ട് പോവുകയും അവർ ഡിസ്ഹോണസ്റ്റി, നിങ്ങൾ അവരെ സത്യസന്ധമായിട്ടല്ല അവരുടെ അടുത്ത് നിന്നേ എന്നുള്ള ഒരു ചിന്തയൊക്കെ അവർക്ക് വന്നത് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലൊരു ക്ലാരിറ്റി വരണം, അല്ലെങ്കിൽ എന്താണ് ഇത് സംഭവം എന്ന് മനസ്സിലാക്കണം എന്നുള്ള രീതിയിൽ അവർ മാറി നിന്നതാണ്. അതുപോലെ അവർക്കത് സത്യം പറഞ്ഞാൽ അങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ടപ്പോൾ താങ്ങാൻ പറ്റാത്തത് കൊണ്ടാണ് അവരങ്ങനെ ഒരു ഗ്യാപ്പ് ഇട്ടത്, അല്ലെങ്കിൽ ഒരു ഒരു മാറി നിന്നത്, ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് അവർ പോയത് എന്നാണ് കാണിക്കുന്നത്. പക്ഷെ അങ്ങനെ പോയപ്പോഴും അവർക്ക് അവർക്ക് തോന്നിയത് അവർ നിങ്ങളോട് ചെയ്യുന്ന ഒരു തെറ്റാണത്, നിങ്ങളോടത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തൊരു ക്ലാരിറ്റി വരുത്തേണ്ടതായിരുന്നു എന്നുള്ളൊരു ചിന്തയാണ് അവർക്കുള്ളത്. ഓക്കെ, അവരാ ഒരു കമ്മ്യൂണിക്കേഷനും ഒരു ക്ലാരിറ്റിയും വരുത്താതെ അവർ പെട്ടെന്ന് നിങ്ങളിൽ നിന്ന് അകന്നു പോയപ്പോൾ നിങ്ങൾക്കത് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റാതെ നിങ്ങൾ വിഷമിക്കുന്നു എന്നുള്ളത് അവർക്ക് മനസ്സിലായതുകൊണ്ടാണ് അവർ തിരിച്ച് നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയിലോട്ട് വന്നിട്ടുള്ളത്. ഇവിടെ നയൻ ഓഫ് കപ്സ് ഈ റിലേഷൻ അവരുടെ ആഗ്രഹമാണ്. ആ ഒരു ആഗ്രഹം എന്ന് പറയുമ്പോൾ ഇതൊരു ടെൻ ഓഫ് പെന്റിക്കിൾസ്, ഒരു ഫാമിലി അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ്, അങ്ങനെ ഒരു ഫാമിലി ലൈഫാണ് അവർ ഈ റിലേഷനിൽ നിന്ന് ആഗ്രഹിച്ചിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഏഞ്ചൽസിൻ്റെ മെസ്സേജ് നോക്കാം.
In the near future എന്നാണ്. അടുത്ത് തന്നെ നിങ്ങളുടെ പേഴ്സൺ അവരുടെ ഭാഗത്തുണ്ടായ മിസ്റ്റേക്ക് അല്ലെങ്കിൽ അവർ ചെയ്ത ഏത് തെറ്റായി പോയി എന്ന് മനസ്സിലാക്കി തിരിച്ചു വരുന്ന എനർജിയാണ്. ലുക്ക് ഫോർ എ സൈൻ എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പേഴ്സൺ തിരിച്ചു വരുന്നതിന്റെ എനർജി മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരിക്കും. അവരുടെ അവർ തിരിച്ചു വരുന്നു എന്നുള്ളതിന്റെ സൈൻസ് നിങ്ങൾക്ക് യൂണിവേഴ്സിന്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നുണ്ടായിരിക്കും. ഹെൽപ്ഫുൾ പീപ്പിൾ എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ റിലേഷനിൽ ഉണ്ടായിട്ടുള്ള ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിലൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ട് മറ്റുള്ളവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുമെന്നാണ് കാണിക്കുന്നത് കേട്ടോ. വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. വെയിറ്റ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ റിലേഷനിൽ ഒരു റീയൂണിയൻ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മനസ്സിലാക്കുന്ന സിറ്റുവേഷനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവരെന്തുകൊണ്ട് പോയി എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ അതിലൊരു ക്ലാരിറ്റി അവർ അവരുടെ ഭാഗത്തുനിന്ന് അവർ തരും. അവർ തിരിച്ചു വരും, സ്ട്രോങ് ആയിട്ട് തിരിച്ചു വരുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത് കേട്ടോ. ക്ലൂസ് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ്, ആയില്യം, പൂരാടം, തൃക്കേട്ട, രേവതി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ്, ഉത്രട്ടാതി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, November, letter M, letter Y, letter R, letter E, letter F, Uthra Uthradam, June, July, October. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.